അടുത്തിടെയാണ് ജൂലൈ ചാർട്ടർ എന്ന പേരുള്ള ധാരണാപത്രത്തിന്റെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഒപ്പുവെച്ച സംഭവം ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനും ഭരണപരിഷ്കാരത്തിനും പ്രയോജനകരമായ ഈ ചാർട്ടർ രാജ്യത്തിന്റെ ഭാവിയെ ആസ്പദമാക്കി വലിയ പ്രതീക്ഷകളും ആകാംക്ഷകളും സൃഷ്ടിക്കുന്ന ഒന്നാണ്. എന്നാൽ ചാർട്ടറിൽ ഒപ്പുവെച്ച ഉടൻ തന്നെ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്ക വലിയ പ്രക്ഷോഭ ഭൂമിയായി മാറി. ഈ പ്രതിഷേധം ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ഭാവിയിൽ വലിയ അനിശ്ചിതത്വവും ആശങ്കകളും ഉണ്ടാക്കി എന്നത് വളരെ വ്യക്തമാണ്. ജനങ്ങളുടെ പ്രതിരോധവും സർക്കാരിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും തർക്കങ്ങളും പുതിയ പരിഷ്കരണ പദ്ധതികളും ബംഗ്ലാദേശിന്റെ മണ്ണിനെ വിപ്ലവ ഭൂമിയാക്കി മാറ്റിയിരിക്കുകയാണ്. ജൂലൈ ചാർട്ടറിന്റെ മുഖ്യ ലക്ഷ്യം പൊതുതിരഞ്ഞെടുപ്പിനു ശേഷം ഭരണഘടന, നിയമം, പോലീസ്, തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ എന്നിവയിൽ ആവശ്യമായ പരിഷ്കാരങ്ങൾ നടത്തുക എന്നതാണ്. പ്രധാനമന്ത്രിക്ക് രണ്ടു വർഷ സമയപരിധി നിശ്ചയിക്കുക, പ്രസിഡന്റിന്റെ അധികാരം വർദ്ധിപ്പിക്കുക, ബഹുസ്വര രാജ്യമായി ബംഗ്ലാദേശിനെ പ്രഖ്യാപിക്കുക എന്നിവയെക്കുറിച്ചുള്ള ശുപാർശകളാണ് പ്രധാനമായും ചാർട്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ നിബന്ധനകൾ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ചാർട്ടറിന്റെ ഈ വ്യവസ്ഥകൾക്ക് പൂർണ്ണമായ അംഗീകാരം ഇപ്പോൾ ലഭിച്ചിട്ടില്ല. പ്രമുഖ വിദ്യാർത്ഥി നേതാക്കളുടെ നേതൃത്വത്തിലുള്ള നാഷണൽ സിറ്റിസൺ പാർട്ടി പരിപാടി ബഹിഷ്കരിച്ചതും ധാർമ്മികമായും രാഷ്ട്രീയമായും വലിയ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. മാത്രമല്ല, എൻ സി പിയുടെ പിൻവാങ്ങലോട് ചാർട്ടർ ആഘോഷിക്കാൻ പദ്ധതിയിടുന്ന പരിപാടികൾ പോലും റദ്ദാക്കിയിരുന്നു. ചാർട്ടറുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടക്കുന്ന പ്രതിഷേധം ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രതിഷേധങ്ങളെ തുടർന്ന് അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാത്ത അവസ്ഥ വന്നതിനാൽ നൂറുകണക്കിന് ആളുകൾ ഉൾപ്പെടെ സമരം ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഷെയ്ഖ് ഹസീന സർക്കാരിനെ പുറത്താക്കിയവരായി അവകാശപ്പെടുന്ന പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകവും ഗ്രാനേഡുകളും പ്രയോഗിച്ചു. ഇത് ജനാധിപത്യ പ്രക്രിയക്കെതിരായ ശക്തമായ പ്രതിഷേധത്തിന്റെ സൂചനയായി മാറിയിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ അധിക രാഷ്ട്രീയ സംഘർഷത്തിനും അസ്ഥിരതയ്ക്കും കാരണമാകുമെന്നതിൽ സംശയമില്ല. ഇത് ഭാവിയിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾക്ക് കാരണമാകുമെന്നതിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുകയാണ്. ജനങ്ങളുടെ പ്രതിരോധം, പാർട്ടികളുടെ തർക്കങ്ങൾ, നിയമപരിഷ്കാരങ്ങളുടെ പ്രയോജനം എന്നിവയെല്ലാം ഏകോപിപ്പിക്കാതെ പോയാൽ ബംഗ്ലാദേശിലെ ജനാധിപത്യ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വലിയ ബുദ്ധിമുട്ടിലേക്ക് ചെന്നെത്തും. പൊതുപരിഷ്കാരങ്ങളെ ജനങ്ങളുമായി സംവദിക്കാതെ നടപ്പാക്കാൻ ഈ സർക്കാർ ശ്രമിച്ചാൽ അത് വീണ്ടും പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. അതേസമയം നിയമപരിഷ്കാരങ്ങൾ ശരിയായ രീതിയിൽ നടപ്പാക്കുകയും പാർട്ടികൾ തമ്മിലുള്ള സഹകരണം ഉറപ്പാക്കുകയും ചെയ്താൽ ബംഗ്ലാദേശിന്റെ ഭാവി കാലം ഉറപ്പായും സമാധാനപരവും സ്ഥിരതയുള്ളതുമാകും. july charter ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഒരുപക്ഷെ പുതിയ വഴികാട്ടിയായി മാറാൻ സാധ്യതയുള്ളതാണെന്നും എന്നാൽ അതേ രീതിയിൽ തന്നെ വെല്ലുവിളിയാകാനും സാധ്യതയുള്ളതുമാണ്. ഭാവിയിൽ രാജ്യത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പോയാൽ രാഷ്ട്രീയ അസ്ഥിരത, ആഭ്യന്തര സംഘർഷം, ആക്രമണങ്ങൾ എന്നിവ വർദ്ധിക്കാനുള്ള കാരണമാകുമെന്നത് തീർച്ചയാണ്. അതിനാൽ സർക്കാർ, പ്രതിപക്ഷ പാർട്ടികൾ, യുവജന സംഘടനകൾ എന്നിവ തമ്മിൽ സംവാദം, സഹകരണം, വിശ്വാസം എന്നിവ ശക്തമാക്കേണ്ടത് അനിവാര്യമാണ്. എന്തായാലും ബംഗ്ലാദേശിന്റെ മണ്ണിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭം അരങ്ങേറുമോ എന്നത് കാത്തിരുന്ന് കാണാം.